പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇനി എങ്ങനെയാണ് മുനമ്പത്തിൻ്റെ കാര്യം എന്ന്. പരിഹാരമായി ഭേദഗതിയിലൂടെ എന്ന് കുറച്ച് പേര്, ഇല്ല പരിഹാരമില്ല എന്ന് മറ്റു ചിലർ, ഇതിന് സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് അതിന് പകരം വഖഫ് ബോർഡിന് ഭൂമി കൊടുക്കണം എന്ന് വേറെ ചിലർ, എത്രയും വേഗം വഖഫ് ട്രൈബ്യൂണലിലെ വിധി പുറത്തു വരണം എന്ന് മറ്റു ചിലർ. തുടക്കത്തിൽ ഞാൻ കൃത്യമായി പറഞ്ഞുകൊള്ളട്ടെ, മുനമ്പത്തിനുള്ള പരിഹാരം, ശാശ്വതമായ പരിഹാരം ഒരു കാര്യത്തിലേ ഉള്ളൂ. അത് ഇപ്പോൾ പാസ്സായിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിലെ സെക്ഷൻ ടു എയിലാണ് ആ പരിഹാരം ഉള്ളത്. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ഭേദഗതി പാസ്സായി, അത് പ്രസിഡന്റ് ഒപ്പിട്ടു, അത് ഗസറ്റ് പബ്ലിഷ് ചെയ്തു. ഇനി നടക്കേണ്ടത് എന്താണ്? അത് സ്റ്റാറ്റ്യൂട്ട് അല്ലെങ്കിൽ അതിൻ്റെ റൂൾസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഏത് നിയമം പാസ്സായി കഴിഞ്ഞാലും അത് നടപ്പിലാകുന്നതിന് റൂൾസ് ആവശ്യമാണ്. കേന്ദ്രമന്ത്രി ശ്രീ കിരൺ റിജിജു മുനമ്പത്ത് വന്ന് പറഞ്ഞത് റൂൾസിൻ്റെ പ്രിപ്പറേഷൻ അത് നടക്കണം, മൂന്നാഴ്ച വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നോക്കണം, പുതിയ നിയമ ഭേദഗതിയിൽ സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായൊരു കാര്യം പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരാണ് റൂൾസ് തയ്യാറാക്കാൻ ബാധ്യസ്ഥയുള്ളത്. നേരത്തെ റൂൾസ് തയ്യാറാക്കുന്നത് കേന്ദ്രവും സംസ്ഥാനവും കൂടിയായിരുന്നു. കേന്ദ്രത്തിന് സെക്ഷൻ ത്രീ മാത്രമേ ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു, സംസ്ഥാനത്തിന് വേണം വേണം മറ്റ് റൂൾസൊക്കെ തയ്യാറാക്കാൻ. എന്നാൽ കൃത്യമായി നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായി സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമാണ് റൂൾസ് തയ്യാറാക്കുന്നത്. അപ്പോൾ കിരൺ റിജിജു അന്ന് ഇവിടെ മുനമ്പത്ത് വന്നിട്ട് പറഞ്ഞു, മൂന്നാഴ്ച കൊണ്ട് അതിൻ്റെ റൂൾസ് റെഡിയാകും, എന്നിട്ട് ആ റൂൾസ് കേരള സർക്കാരിന് ഇൻസ്ട്രക്ഷനോടുകൂടി അയച്ചു കൊടുക്കും, ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രാക്ടിക്കലി ഇനി എന്താണ് സംഭവിക്കാനുള്ളത്? റൂൾസ് തയ്യാറാക്കുക, കേന്ദ്രം തയ്യാറാക്കുക, കേരള സർക്കാരിന് അയച്ചു കൊടുക്കുക, ഇൻസ്ട്രക്ഷൻ നൽകുക, കേരള സർക്കാർ നിലപാടെടുത്ത്, നിലപാടെന്ന് പറഞ്ഞാൽ എടുക്കാതെ നിവൃത്തിയില്ല, കേരള സർക്കാർ കൃത്യമായി ഉടനെ തന്നെ സത്വരമായി നിലപാടെടുത്ത് ഈ ഭൂമി ഇത് വഖഫ് ആക്ടിന് കീഴിൽ വരുന്നതല്ല, ഇത് അതുകൊണ്ട് ഇത് ഈ നാട്ടുകാർ വാങ്ങിയത് അത് ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല, അത് അവരുടെ സ്വന്തം ഭൂമിയാണ് എന്ന രീതിയിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പിൻവലിച്ച്, വഖഫ് ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ പിൻവലിച്ച് സലാം പറയുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക മാർഗം. ഇപ്പോൾ ഉള്ള തടസ്സം എന്താണ്?
സുപ്രീം കോടതിയിൽ എഴുപത്തിരണ്ടോളം കേസുകൾ കൊടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഉൾപ്പെടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ കേസുകൾ കൊടുത്തിരിക്കുകയാണ്. ആ കേസാണ് ഇപ്പോൾ തടസ്സമായിട്ടുള്ളത്. കാരണം കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ഈ റൂൾസും കാര്യങ്ങളും അത് അപ്ലൈ ചെയ്യുക എന്നുള്ളത് അത് അതിന് താമസം നേരിടും. അപ്പം എത്രയും വേഗം ആ കേസ് തീരണം, പിന്നെ ഈ റൂൾസ് നടപ്പിലാക്കണം. ഇത്രയുമാണുള്ളത്. പക്ഷേ ചിലർ പറയുന്നുണ്ട് സെക്ഷൻ ഫിഫ്റ്റി വൺ ഉപയോഗിക്കണം. അതാണിപ്പോൾ വഖഫ് ബോർഡ് സർക്കാരിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അത്രേ. ഇത് സർക്കാരിന് കൊടുക്കുന്ന നിർദ്ദേശമൊന്നുമില്ലല്ലോ. നേരത്തെ തന്നെ മന്ത്രി അബ്ദുൾ റഹ്മാൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്, അത് സ്ഥലം വേറെ കൊടുത്ത് അങ്ങനെ അതിതേ ഉള്ളൂ സെക്ഷൻ ഫിഫ്റ്റി വൺ. പക്ഷേ സെക്ഷൻ ഫിഫ്റ്റി വൺ ഇവിടെ ഉപയോഗിക്കാനാവില്ല. കാരണം സെക്ഷൻ ഫിഫ്റ്റി വൺ പറയുന്നത് എന്താണ്? ലാൻഡ് അക്വിസിഷനാണ്. എന്തിനു വേണ്ടിയാണ് ലാൻഡ് അക്വിസിഷൻ? നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്നത് പബ്ലിക് പേർപ്പസിന് വേണ്ടിയാണ്, അല്ലാതെ ഏതെങ്കിലും ഭൂമിക്ക് പകരം കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല ലാൻഡ് അക്വിസിഷൻ. ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്നത് പബ്ലിക് പേർപ്പസിന് വേണ്ടിയാണ്. പബ്ലിക് പേർപ്പസ് എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ ഒരു ഭൂമി ഏറ്റെടുക്കുന്നത് കേരളത്തിലെ സകല പൗരന്മാർക്കും ഗുണകരമായ കാര്യത്തിന് വേണ്ടിയായിരിക്കും. എയർപോർട്ട്, റോഡ്, ഇങ്ങനെ പാലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് എല്ലാവർക്കും പറ്റിയത്. പക്ഷേ മുനമ്പത്തേത് വിഷയം അങ്ങനെയല്ലല്ലോ. മുനമ്പത്തേത് ആ അത്രയും പേരുടെ ഭൂമി കൊടുക്കാൻ വഖഫ് ബോർഡിൽ നിന്ന് എടുത്തിട്ട് വഖഫ് ബോർഡിന് കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് തട്ടിപ്പ് പരിപാടിയാണ്, അത് നടക്കാത്ത കാര്യമാണ്. പിന്നീട് തീർച്ചയായിട്ടും അത് പ്രശ്നമുണ്ടാകും. ഇനി വഖഫ് ട്രൈബ്യൂണൽ തന്നെ വന്നു എന്ന് വിചാരിക്കുക. വഖഫ് ട്രൈബ്യൂണലിൽ എത്രയും പെട്ടെന്നൊരു വിധി വന്നു എന്ന് വിചാരിക്കുക. ഇപ്പോഴുള്ള വഖഫ് ഭേദഗതി വരുന്നതിന് മുൻപ് ആയിരുന്നെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമായേനെ, പിന്നെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇമ്മീഡിയറ്റായി ഒരു വിധി വന്നാലും ഇപ്പോഴുള്ള നിയമം അനുസരിച്ച് അപ്പീൽ പോകാം. അപ്പോൾ തീർച്ചയായിട്ടും അപ്പീൽ പോകും. ഈ അപ്പീൽ പോകുമ്പോൾ ഈ ട്രയൽ കോടതിയിൽ അല്ലെങ്കിൽ ട്രൈബ്യൂണൽ കോടതിയിൽ എല്ലാ തെളിവുകളും സബ്മിറ്റ് ചെയ്ത് എല്ലാ വാദഗതികളും ഉന്നയിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അപ്പീൽ കോടതിയിൽ പിന്നെ കൂടുതൽ തെളിവുകളോ കാര്യങ്ങളോ കൊണ്ടുപോകാൻ പറ്റില്ല. ട്രയൽ കോടതിയിൽ എല്ലാം സബ്മിറ്റ് ചെയ്തോ, അങ്ങനെയെങ്കിൽ മുനമ്പംകാർ ഇതുവരെ ട്രൈബ്യൂണലിൽ ശക്തമായ വാദഗതികൾ, തികച്ചും സുന്ദരമായ, പ്രത്യേകിച്ച് ആമിനയുടെ ആ ഒരു മൈനർ സ്റ്റേറ്റസിൻ്റെ വിഷയം അത് ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, മുഹമ്മദ് സിദ്ദിഖ് സേട്ടു അദ്ദേഹം ഒരു ഫ്രോഡായിരുന്നു എന്നും ഈ ഭൂമി അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു ആയിരുന്നില്ല എന്നും ഉള്ള തെളിവുകൾ നാൽപ്പത്തേഴിലെ ഡോക്യുമെൻറ്റും നാൽപ്പത്തിയെട്ടിലെ ഡോക്യുമെൻറ്റും അനുസരിച്ച് നമുക്ക് കിട്ടും. പക്ഷെ അതൊന്നും ഈ കോടതിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് വഖഫ് ട്രൈബ്യൂണലിൻ്റെ ഒരു വിധി ഉടനെ വന്നാൽ കാര്യം തീരുമെന്ന് വിചാരിക്കുന്നതും മൗഢ്യമായിരിക്കും. ഒറ്റ പരിഹാരമേ ഉള്ളൂ, അത് ഭേദഗതിയിലെ സെക്ഷൻ ടു എ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതിന് എത്രയും വേഗം ഈ സുപ്രീം കോടതിയിലെ കേസ് തീരേണ്ടതുണ്ട്. റൂൾസ് കേന്ദ്രം തയ്യാറാക്കി സംസ്ഥാനത്തിന് നൽകേണ്ടതുണ്ട്. സംസ്ഥാനം ഇമ്മീഡിയറ്റായി അത് നടപ്പിലാക്കുകയും വേണം. Thank you.